എല്ലാവർക്കും സ്വാഗതം. ആ ഇന്ന് ഞാൻ നേരത്തെ എത്തി. ഇന്നെന്താ ഞാൻ നേരത്തെ എത്താമെന്ന് ചോദിച്ചു, കാരണം നൈറ്റ് എട്ട് മണിക്ക് എല്ലാവരും ബിസിയാണ്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് വന്ന് നോക്കിയാൽ എല്ലാവരും വരുമില്ലേന്നറിയാമല്ലോ. അങ്ങനെ അങ്ങനെ വന്നതാണ് കേട്ടോ. ഹലോ, ആരുമില്ലേ? പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല ചൂട്, ഇന്നും നല്ല വെയിലാണ് ഇവിടെ. വന്നോളൂ വന്നോളൂ, എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ. ഹായ്, Kichis Kitchen-ലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് ഹായ് പറയൂ. സാധാരണ ഞാൻ എട്ട് മണിക്കാണ് വരാറ്. ഇന്ന് എട്ട് മണിക്ക് അധികം വ്യൂസ് കിട്ടുന്നില്ല എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വരാമെന്ന് വിചാരിച്ചത്. വന്നോളൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറഞ്ഞോളൂ. ആരുമില്ലേ ഇന്നും? നൈറ്റ് ആരും ഇല്ലാത്തതുകൊണ്ട് പകൽ വരാമെന്ന് വിചാരിച്ചു. അപ്പം പകലും ആരുമില്ലേ? ആർക്കും എന്നെ വേണ്ടേ? Hello hello hello. ഇവിടെ കറണ്ടില്ല, നല്ല ചൂടെടുക്കണു. ഹായ്, പറഞ്ഞോളൂ, വിശേഷം വിശേഷം പറഞ്ഞോളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഹായ് പറയൂ.
എന്താ എല്ലാവരും വന്നിട്ട് പോകുന്നേ? ആർക്കും എന്നോട് സംസാരിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. യെസ്, ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ കറണ്ട് വന്നു. അപ്പോൾ ആർക്കും എന്നെ ഇഷ്ടമില്ലെന്നായിരിക്കും. നീതു അഭിലാഷ്, നീതു അഭിലാഷ് ഹായ് ഡാ. ഡാ ലൈവിലേക്ക് ഒന്ന് ലൈക്ക് ഇട്ടോളൂ. ലൈക്ക് ഇട്ടിട്ട് വിശേഷങ്ങൾ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ. നീതു എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം ബെല്ലൈക്കണോട് പ്രസ് ചെയ്യൂ. ഞാൻ സംസാരിക്കുന്ന നീതുവിന് കേൾക്കുന്നുണ്ടോ? കാരണം ഇവിടെ ഫാൻ ഇട്ടിരിക്കുക, നല്ല ചൂടുണ്ട്, ഫാന് നല്ല സൗണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് കേൾക്കുന്നത്. ഞാൻ പറയുന്ന നീതുവിന് കേൾക്കുന്നുണ്ടോ? നീതു പറഞ്ഞോളൂ. നല്ല വിശേഷം. അവിടെയോ? ഇവിടെ സുഖമായിരിക്കുന്നടാ, എല്ലാവർക്കും നല്ല വിശേഷം, എല്ലാവരും സുഖമായിരിക്കുന്നു. മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോയി, ഏട്ടൻ ജോലിക്ക് പോയി. നീതു ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യടാ, ലൈവില് ലൈവിലൊന്ന് ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്തിട്ട് സംസാരിക്കും. പിന്നെ ഞാൻ സംസാരിക്കുന്ന ഏക്ക് കേൾക്കുന്നുണ്ടോ? പറയൂ. സൗണ്ട് കുറവാണ് ബട്ട് കേൾക്കാം. ഓക്കെ, ഞാൻ ഫാൻ ഇട്ടിരിക്കുക, ഫാനിന് ഒത്തിരി സൗണ്ട് ഉണ്ട്. ഫാൻ ഓഫ് ചെയ്തിട്ട് വരാവേ. ആ പറഞ്ഞോളൂ. ഇവിടെ കറണ്ട് ഇല്ല, കറണ്ട് പോയി. ഓക്കെ, പിന്നെ ഞാൻ സാധാരണ നൈറ്റ് എട്ട് മണിക്കാണ് ലൈവിൽ വരാറേ. അപ്പം നൈറ്റ് എട്ട് മണിക്ക് അധികം വ്യൂസ് ഒന്നും കിട്ടുന്നില്ല, ആരും എന്നോട് സംസാരിക്കുന്നില്ല. അപ്പോൾ വിചാരിച്ച് ഇന്നൊന്ന് പകൽ വന്ന് നോക്കാം. പകൽ വരുമ്പോൾ ഒത്തിരി പേരുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ദിവസവും ഇതേ ടൈമിന് ഇനി മുതൽ വരും. ഫസ്റ്റ് ലൈക്ക് thank you ഡാ, thank you. ഇതുപോലെ ഞാൻ വരും കേട്ടോ ലൈവിൽ, സപ്പോർട്ടീവായി നിൽക്കണേ. നീ ഇത് ചാനലാണോ? അതെ, എനിക്ക് എൻ്റെ സപ്പോർട്ട് നീതുവിനുണ്ടാവും. നീതു ലൈക്കിൽ സോറി ലൈവിൽ വരാറുള്ള വ്യക്തിയാണെങ്കിൽ ഒന്ന് ആ ടൈം കൂടെ അറിയിക്കൂ, എങ്കിൽ എൻ്റെ സപ്പോർട്ടും ഉണ്ടാവും. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ബെല്ലൈക്കണോടെ പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചേച്ചി. ഓക്കേടാ, ഓക്കെ. ചാനലാണെങ്കിൽ എൻ്റെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാവും. പറഞ്ഞോളൂ. അതേ ചാനലാണ്. ഓക്കേടാ, ഇത് എൻ്റെ എൻ്റെ വീഡിയോസ് കണ്ട് അതിലേക്ക് കമൻറ്റ് ഇട്ടേക്ക്. അപ്പം ഞാൻ ഇയാൾക്ക് സബ്സ്ക്രൈബ് ചെയ്തോളാം. എൻ്റെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോടെ ഒന്ന് പ്രസ് ചെയ്തിട്ടോളൂ. പിന്നെ കുറച്ചുകൂടെ നേരത്തെ വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇവിടെ ഭയങ്കര വിശേഷം. കാരണം ഇവിടെ ഒത്തിരി മങ്കികൾ വന്നു. ഒത്തിരി എന്ന് വെച്ചാൽ ഒരു എണ്ണിയാ ഒരു പത്തിരുപതെണ്ണം ഉണ്ട്. കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് വീട്ടിൻ്റെ ബാക്കിലുള്ള ഷീറ്റിനെയൊക്കെ പൊളിച്ചു പറക്കിയിട്ടു. ഭയങ്കര ശല്യമായിരുന്നു. ഇത്ര നേരം ഭയങ്കര ബാക്കിലായിരുന്നു.
ഞാൻ ചെയ് സബ് ചെയ്തിട്ട് വരാം. ഓക്കേടാ, ഓക്കെ ഓക്കെ, thank യുടാ. ചെയ്തിട്ട് വാ. എനിക്കൊരു കമൻ്റ് കൂടെ ഇട്ടേക്ക് കേട്ടോ. എൻ്റെ ഒരു നാല് വീഡിയോസ് കണ്ട് അതിനൊരു കമൻ്റ് കൂടെ ഇട്ടേക്ക്. വേറെ ആരാ? വരൂ, വന്നോളൂ. ഹായ് പറയൂ, ഹായ് പറ, ഹായ് പറയൂ. ആണോ? ഓക്കെ, ഞാൻ പോയിട്ട് വരാം. ഓക്കേടാ, ഓക്കെ, പോയിട്ട് വാ, പോയിട്ട് വരണം കേട്ടോ. ആരോ എൻ്റെ ലൈവ് കാണുന്നുണ്ട്, ബട്ട് ലൈവിൽ വരുന്നില്ല. ഒരു ഹായ് ഇടൂ, ആരെന്ന് വെച്ചാൽ സംസാരിക്കാം. ഇന്നലെ വരെ കുറേശ്ശെ കുറേശ്ശെ മഴയുണ്ടായിരുന്നു. ഇന്ന് ഇതുവരെ മഴയില്ല. നല്ല വെയിലാണ്, നല്ല ചൂടുമുണ്ട്. പിന്നെ ലൈവിലായതുകൊണ്ട് ഫാൻ ഇടാനും പറ്റുന്നില്ല, ഫാൻ ഭയങ്കര സൗണ്ടാണ്. പിന്നെ മങ്കികളൊക്കെ വരുന്നു എന്ന് വിചാരിച്ച് ഞാൻ കാട്ടിലാണെന്ന് വിചാരിച്ചല്ലേ അല്ലേ? ഞാൻ സാധാരണ എല്ലാവരും താമസിക്കുന്ന പോലെ നാട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ബട്ട് ഇവിടെ ഒത്തിരി മങ്കികൾ വരാറുണ്ട്. ഭയങ്കര ശല്യം കേട്ടോ. വന്നു ഒന്നും പച്ചക്കറികളോ ഫ്രൂട്ട്സോ ഒന്നും കിട്ടത്തില്ല. എല്ലാം അത് കഴിച്ചിട്ട് പോകും, നമുക്കൊന്നും കിട്ടില്ല. പിന്നെ വീടിന് ജനലുകൾ തുറന്നിടാൻ പറ്റത്തില്ല, വീട്ടിനകത്ത് കയറി ശല്യം ചെയ്യുന്നത്, എയർ ഹോൾ വഴിയെ കയറി ശല്യം ചെയ്യുന്നത്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ അതെടുത്തിട്ട് പോണത്, അങ്ങനെ ഭയങ്കര ശല്യം മങ്കികൾ. ഇന്ന് രാവിലെ വന്നു, ഏകദേശം എത്ര നേരം വരെ മങ്കിയുടെ കൂടെ മങ്കിയെ ഓട്ടിക്കണ വേലയായിരുന്നു. ഇപ്പം ഏകദേശം ഉച്ച ആയതുകൊണ്ട് അവത്തങ്ങൾ റെസ്റ്റാണ്. എല്ലാ മരക്കൊമ്പിലും അങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. ഇനി ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോൾ പിന്നെയും തുടങ്ങും അതിൻ്റെ കൂടെയുള്ള ഓട്ടം. പിന്നെ പടക്കോ പൊട്ടാസോ അങ്ങനെ എന്തെങ്കിലും പൊട്ടിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം വരത്തില്ല, പിന്നെയും വരും. ഹായ് ശ്യാം, ശ്യാം ഹായ്. ശ്യാം പറഞ്ഞോളൂ. ശ്യാം ചാനലിലൊന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യൂ, ഒപ്പം ബെല്ലൈക്കണൂടെ പ്രസ് ചെയ്യൂ. പിന്നെ ഇപ്പം ലൈവിലൊരു ലൈക്ക് കൊടുക്കുക കേട്ടോ. ശ്യാം പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ ശ്യാം. പിന്നെ ശ്യാം, സാധാരണ ഞാൻ നൈറ്റ് എട്ട് മണിക്കാണ് ലൈവിൽ വരാറ്. അപ്പോൾ നൈറ്റ് എട്ട് മണിക്ക് സാധാരണ വരുന്നതുകൊണ്ട് ഇന്നൊന്ന് ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വെച്ച് പകൽ വന്നതാണ്. രാവിലെ വരുമ്പോൾ എത്രത്തോളം എന്നെ എൻ്റെ അടുത്ത് ആൾക്കാർ സംസാരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. ആ, എൻ്റെ വീട് കന്യാകുമാരി, നിങ്ങളുടെ വീട് എവിടെയാണ്? ഞാനും കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ തന്നെയുണ്ട്. ഓക്കെ ശ്യാം, ഒന്ന് ലൈക്ക് ചെയ്തോളൂ ശ്യാം ചാനൽ. ദാ ഇവിടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ.
അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണോടെ പ്രസ് ചെയ്യൂ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷന് ഞാൻ ലൈവിൽ വരുന്ന ടൈമും ഷാമിനെത്തും, നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. നൈറ്റ് എട്ട് മണിക്കും വരണേ, നമുക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. പറഞ്ഞോളൂ. ഞാൻ കന്യാകുമാരിയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണോ? ഞാനും കന്യാകുമാരി ഡിസ്ട്രിക്ട് തന്നെയുണ്ട്. വേറെ എന്തൊക്കെയാ വിശേഷം? ഫുഡ് കഴിഞ്ഞോ ശ്യാം? ഫുഡ് കഴിച്ചായിരുന്നോ? വീട് എവിടാ? ഞാൻ കുഴിത്തുറ, ട്രിവാൻഡ്രത്താണ് എൻ്റെ വീടായിരുന്നത്. ഞാൻ മാരേജ് കഴിഞ്ഞ് കുഴിത്തുറ എത്തിയതാണ്. ഇപ്പൊ കുഴിത്തുറ സെറ്റിലാണ്. ശ്യാം ഇതുവരെ ലൈക്ക് ചെയ്തില്ല എന്ന് തോന്നുന്നു, കാരണം എനിക്ക് ലൈക്ക് ഇവിടെ വന്നില്ല. ലൈവിലൊന്ന് ലൈക്ക് ഇട്ടേക്ക്. മേളിൽ കാണുന്നുണ്ട് ലൈക്കിൻ്റെ ചിഹ്നം, അതിലൊന്ന് പ്രസ് ചെയ്താൽ മതി. ഹായ് മോളെ. ഹായ് കിങ്ങിണി, സുഖാണ് സുഖാണ്. ആയി സാധാരണ ഞാൻ എട്ട് മണിക്കല്ലേ വരാളേ, നിന്നൊന്ന് പകല് വന്ന്.